Hello guys, good
ചെറുതായിട്ട് ഇന്ന് എൻ്റെ പണി പാളി പോയിട്ടോ. ഞാൻ 5 മണിക്ക് അലാറം വെച്ചിട്ട് അത് ഓഫ് ചെയ്തു. സാധാരണ അങ്ങനെ ഓഫ് ചെയ്താലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എണീക്കാറുണ്ട്. ഇത് അരമണിക്കൂറോളം അവിടെ ബോധമില്ലാണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ എണീറ്റിട്ട് ഞാൻ വേഗം വന്നു. പിന്നെ ക്ലോക്കിലത്തെ ടൈം ഞാൻ 10 മിനിറ്റ് ഫാസ്റ്റാക്കി വെച്ചേക്കാം കേട്ടോ. അത് 6-ലേക്ക് എത്താറായിക്കണ്. പിന്നെ ഓടി വന്നിട്ട് വേഗം ജനലൊക്കെ തുറന്നിട്ടു. അപ്പോൾ നേരമൊന്നും വെളുത്തിട്ടില്ല. അത് കണ്ടപ്പോൾ ഒരു സമാധാനമായിട്ടോ. ഓ ലേറ്റായിട്ടില്ല അത് തോന്നി. പിന്നെ ഞാൻ വേഗം അരി എടുത്തിട്ട് വെള്ളത്തിലിടാനായിരുന്നേ. അപ്പോൾ കുക്കർ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അരി വെള്ളത്തിലിടാണ്.
ഞാൻ മറ്റേ റൈസ്
കുക്കറിൽ വെക്കുക ചെയ്തിരുന്ന തലേ ദിവസം. പക്ഷേ ചേട്ടൻ ചീത്ത പറഞ്ഞു, തലേ ദിവസം ഒന്നും പഴയ ഫുഡൊന്നും കഴിക്കണ്ട, അന്നാന്ന് വെച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അന്ന് അങ്ങനെ ചെയ്യാൻ. കുക്കറിൽ വയ്ക്കണ ചോറ് സാധാരണ കേടായി പോകാറുണ്ട്. അതാണ് ഞാൻ റൈസ് കുക്കറിൽ ഇങ്ങനെ വെച്ചിരുന്നത്. രാവിലെ നേരത്തെ വെക്കണ ചോറല്ലേ, അപ്പോൾ ചിലപ്പോൾ ഒരു വളിച്ച പുളിച്ച മണമൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും വരും, അങ്ങനെ വെള്ളം ഇറങ്ങിയ പോലെയൊക്കെ. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നല്ലോണം വാർത്ത് വെക്കണോണ്ടാണെന്നറിയില്ല, ആദ്യമൊക്കെ ഞാൻ കയ്യിലോട്ടുണ്ടായിരുന്നു ഊറ്റി വെച്ചിരുന്നത്. അതായിരിക്കും ചിലപ്പോൾ. ചില ദിവസങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വെക്കുമ്പോൾ പിന്നെ ഇപ്പോൾ പൊതുവേ അങ്കണവാടി പോണ ദിവസങ്ങളിലൊക്കെ ഞാൻ പിന്നെ ഉച്ചയാവാറാവില്ല ചോറ് വയ്ക്കുമ്പോൾ. അതുകൊണ്ട് പിന്നെ എനിക്കങ്ങനെ പ്രശ്നം വരാറില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ ചേട്ടൻ ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ ആ പരിപാടി നിർത്തി. പിന്നെ നല്ല ലഞ്ചിൻ്റെ എല്ലാ പാത്രങ്ങളും ഞാൻ കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചതാണ്. പിന്നെ ആ തുണി ഞാൻ ഡെയിലി അല്ല 2 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കഴുകണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് പാത്രങ്ങൾ തുടയ്ക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്കറി എന്ന് പറയാൻ ഇപ്പോൾ ഉള്ളത് കോവക്കായാണ്. അപ്പോൾ കോവക്കായ പുറത്തെടുത്ത് വെക്കാനായിരുന്നേ. പിന്നെ ഞാൻ വിചാരിച്ചു അത്യാവശ്യം ഉണ്ടാവുമെന്ന്, പക്ഷേ ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മേടിക്കുമ്പോഴാച്ചാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ പുറത്ത് വെക്കുമ്പോഴാണ് നീരവിൻ്റെ അവിടെ നിന്ന് വിളി കേൾക്കണത്. ഇതാ അവൻ എണീറ്റ് വന്നേക്കണു.
ഒങ്ങിക്ക് വേണ്ട.
ഇപ്പം 2 ദിവസമായിട്ട് ഞാൻ നേരത്തെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നീരവ് എണീറ്റ് വരണ കാണാം കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്നോട് വന്ന് ഉറക്കി തരാൻ വീണ്ടും പറയും. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് കിടത്തി ഉറക്കി. ഞാൻ ഉറങ്ങി പോകുമെന്ന് എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. നല്ല തണുപ്പല്ലേ. അപ്പോൾ ഞാൻ ഫാനൊക്കെ ഫുള്ളിട്ടിട്ട് അങ്ങനെ കിടന്നപ്പോൾ അങ്ങോട്ട് മയങ്ങാറായി. എന്തോ ഭാഗ്യത്തിന് എണീറ്റ് വേഗം. എന്നിട്ട് സാമ്പ്രാണി കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. ജനലുകളൊക്കെ തുറന്നുണ്ടല്ലോ, അപ്പോൾ കൊതുവിൻ്റെ ശല്യം വേണ്ട വെച്ചിട്ട് സാമ്പ്രാണി. പിന്നെ അതിൻ്റെ ഒരു സ്മെല്ല് മൊത്തത്തിൽ വരുമ്പോൾ ഒരു പോസിറ്റിവിറ്റി ആണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കൂടെ ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റെ സാമ്പ്രാണി ഒരു പെട്ടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പം ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്രാവശ്യം മാവേലിയെ പോയപ്പോൾ എല്ലാം ഞാൻ 2 ഈച്ച വീതം മേടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പാട്ടൊക്കെ വെച്ച് വീണ്ടും അടുക്കളയിൽ കയറി കോവക്കായ അരിയാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം അരിയണം അരിയണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ അച്ഛനൊക്കെ വിളിക്കുമ്പോൾ എന്നോട് ചോദിക്കും, നിനക്കിതൊക്കെ അരിഞ്ഞ് വെച്ചൂടെ തലേ ദിവസം എന്ന്. പക്ഷേ എന്തോ 2 ദിവസമായിട്ട് പറ്റിയിട്ടില്ല, അതാണ് സത്യം. അപ്പോൾ എന്തായാലും അതിന്റെ രണ്ട് വക്കും രണ്ട് ഭാഗവും ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് ബാക്കി അരിയാൻ പോവാണ്. പിന്നെ നീരവിന്റെ ക്ലാസ്സിൽ ഇപ്പോൾ അവന് 2 ഫ്രണ്ട്സൊക്കെ ആയിട്ടുണ്ട്. 2 ഫ്രണ്ട്സ് എന്ന് പറയാളൂ, കളിക്കാൻ കൂട്ടുകാരൊക്കെ ഉണ്ട്, എങ്കിലും ഫ്രണ്ട്സ് അങ്ങനെ അങ്ങോട്ട് കമ്പനിയായി വരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം കരാട്ടെ സ്കേറ്റിങ് അതിനൊക്കെ പേര് കൊടുക്കാൻ പറഞ്ഞപ്പോൾ സ്കേറ്റിങ്ങും വേണമെന്നൊക്കെ അവൻ പറഞ്ഞു കിടന്നു കേട്ടോ. പക്ഷേ ടീച്ചർ പറഞ്ഞു ഏതെങ്കിലും ഒന്നിനെ ചേരാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ കരാട്ടയ്ക്ക് പേര് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരെയും ഡിഷും ഡിഷും എന്നൊക്കെ പറഞ്ഞ് ഇടിക്കണം എന്നൊക്കെയാണ് അവൻ പറയണത്. അതിന്റെ ഇടയിൽ ഇതാ ഞാൻ തൈര് എടുത്ത് പുറത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഉറയൊഴിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ നെയ്യും കൂടെ ദോശ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു. പിന്നെ പാലും ഉണ്ടായിരുന്നു ചായ വയ്ക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കണതിന്റെ ഇടയിൽ വീണ്ടും നീരവ് എണീറ്റു. അപ്പം ഞാനതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ട് വീണ്ടും റൂമിലേക്ക് ഓടി അവനെ ഒന്നും കൂടി തട്ടിമുട്ടി ഉറക്കി. 6:30 ആയിട്ടുള്ളൂ. ഇത്ര നേരത്തെ ഒന്നും കുട്ടി എണീക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പം അംഗൻവാടിയിലത്തെ സമയം പോലെയല്ലല്ലോ. അംഗൻവാടിയിൽ ഉച്ചയ്ക്കൊക്കെ ഉറക്കും, ഇവിടെ ഉറക്കണില്ല. ഇവ ആദ്യമൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞു നടന്നു കേട്ടോ എന്നോട്, അമ്മ അവിടെ ഉച്ചയ്ക്കൊന്നും ഉറക്കണില്ല, ടീച്ചേഴ്സ് ചീത്തയൊക്കെ പറയുന്നുണ്ട് പറയണ്ടേ. ചില കുട്ടികൾക്ക് അടി കിട്ടി തുടങ്ങിയിട്ടുണ്ട്, പറയണൊന്നും അനുസരിക്കാണ്ട് ഇങ്ങനെ ബെഞ്ചിലൊന്നും അല്ല ബെഞ്ചിലിരിക്കാണ്ട് ഇങ്ങനെ ഓടി നടക്കണ പിള്ളേരേനെയൊക്കെ തല്ലണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവനിതുവരെ തല്ല് കിട്ടിയിട്ടില്ല, എന്നാലും നല്ല പേടിയുണ്ട് ടീച്ചർ ചീത്ത പറയുമ്പോൾ. അപ്പോൾ എന്നോടിങ്ങനെ പറയുന്നുണ്ട് ഓരോ ദിവസം വരുമ്പോഴും ഇന്ന കുട്ടിക്ക് തല്ല് കിട്ടി, പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും ചില ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ പറയും, ഇന്ന കുട്ടിക്ക് അടി കിട്ടിയിട്ടുണ്ട് അമ്മേ, എന്നെ ടീച്ചർ ചീത്ത പറഞ്ഞു. പിന്നെ കയ്യിലൊക്കെ എന്നോ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊടുക്കും ടീച്ചർ. ടീച്ചർ പറയണ അനുസരിച്ചിട്ട് ഇരിക്കണ കുട്ടികൾക്കൊക്കെ കയ്യിൽ സ്റ്റിക്കർ ഒട്ടിക്കും. മിക്ക കുട്ടികൾക്കും ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കും. അവരേനൊന്ന് സെറ്റാക്കാനുള്ള ടീച്ചർമാരുടെ വിദ്യയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യും. അങ്ങനെ അപ്പോൾ കുട്ടിക്ക് ഉറക്കം ശരിയാവണില്ല ഇപ്പം മൊത്തത്തിൽ. പിന്നെ രാത്രി എന്താ തണുപ്പ്, അപ്പോൾ അവനാണ് ഈ ഫാനും കൂടി ഇടണം. ഫാനിടുമ്പോൾ ഉള്ള ഉറക്കം പോണ പോലെ എനിക്കിപ്പോൾ തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ ഫാനിടാൻ ഭ്രാന്ത് പിടിച്ചിരിക്കണ ആളാട്ടോ. ഫാൻ ഇട്ടിട്ടില്ല ഉറങ്ങില്ല എന്ന് പറയണ ആൾ ഇപ്പോൾ ഫാൻ ഓഫ് ചെയ്യുമെന്ന് പറയുമ്പോൾ എന്റെ മോൻ എന്നെ കണ്ടുപിടിച്ചു എന്നെ പോലെയായിട്ടാണ് വരുന്നത്. അവന് എത്ര തണുപ്പുണ്ടെങ്കിലും ഫാൻ വേണമെന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഉറക്കം അങ്ങോട്ട് സെറ്റാവണില്ല. അവൻ ഇന്നലെ ഉറങ്ങി, സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ 2 ദിവസം ഉറക്കമൊന്നും ശരിയായി കിടന്നില്ല. ഇങ്ങനെ തേങ്ങി തേങ്ങി കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവന് ഇഷ്ടപ്പെട്ട ഫുഡ് മാത്രമേ ഞാനിപ്പോൾ ഉണ്ടാക്കണുള്ളൂ. പിന്നെ എനിക്ക് എന്തെങ്കിലും ചാറ് കറി, ഇവനിപ്പോൾ ചാറ് വേണ്ടാന്നാണ് പറയണത്.
പപ്പടം ഇഷ്ടമാണ്. പപ്പടം അല്ലെങ്കിൽ സോയാബീൻ വറുത്ത് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോറിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു ഉപ്പേരിയും കൂടിയും കൊടുത്താൽ ആൾക്ക്, ഉണ്ണിക്ക് ഇഷ്ടമാണ്, അവൻ കഴിച്ചോളും. അപ്പോൾ ഞാൻ അവന് വേണ്ടി പപ്പടം മേടിച്ചിട്ടുണ്ട്. ഇതിനും തൊട്ട് മുന്നേ ഞാൻ ഒരു പപ്പടം മേടിച്ചത് അങ്ങോട്ട് പൊന്തിയില്ല, എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇത് കുഴപ്പമില്ല. ഞാനിപ്പോൾ ക്യാമറയും ദോശയും പപ്പടവും എല്ലാം കൂടി ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ എൻ്റെ പപ്പടവും എല്ലാം ഈ ട്രൈപോഡൊക്കെ ഒന്ന് നീക്കി വെക്കാൻ വരുമ്പോഴേക്കും എൻ്റെ പപ്പടമൊക്കെ കരിഞ്ഞു പോയി. അതിനിടയിൽ എൻ്റെ ദോശ ഇന്ന് എൻ്റെ പൊട്ട ദോശ കേട്ടോ, ഞാൻ പറയണതൊന്നും കേൾക്കാത്ത ഒരു ദോശ. അപ്പോൾ മൊത്തത്തിൽ ഒരു അലമ്പായി പോയി ദോശയൊക്കെ. പിന്നെ പപ്പടം ഒന്ന് ഇതാ പൊന്തി വരുന്നുണ്ട്. പൊന്തി വരുന്ന കണ്ടാലേ എനിക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ പൊന്താത്ത ഇപ്പം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, പൂരം പപ്പടമാണ് ഇപ്പോൾ നല്ല പപ്പടമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അതന്നെ ഞാൻ കടയിൽ പോയി ചോദിക്കും കേട്ടോ. അങ്ങനെ അതായിപ്പോൾ ആ എണ്ണയിൽ തന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി കോവക്കായ ഉപ്പേരി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്തിരി ഗരം മസാല ഇട്ടു കേട്ടോ. ഇടാറൊന്നുമില്ല, വെറുതെ ഒന്ന് ഇട്ട് നോക്കി. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പും വേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങനെ മൂപ്പിച്ചെടുക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ സ്റ്റവ് ഒന്ന് ഫ്രീ ആയപ്പോൾ ഞാനതിൽ പാലും കൂടെ ഒഴിച്ചു. പിന്നെ അതാ കുറച്ച് മാറ്റി വയ്ക്കണത് ഉറയൊഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ തിളപ്പിച്ചപ്പോൾ ഉറയൊഴിക്കണം എന്ന് വിചാരിച്ചതാ. പിന്നെ ചൂടൊക്കെ ആറി പാടങ്ങനെ പൊന്തി വന്നപ്പോൾ അത് എന്തായാലും നല്ല പാടായിട്ടാണ് നിന്നത്. എന്നാൽ പിന്നെ അത് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക വെച്ചിട്ട് ഞാൻ അത് അങ്ങനെ തന്നെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെ ആയപ്പോഴേക്കും സെറ്റായിട്ടോ. അതാണ് ഞാൻ നേരത്തെ എടുത്തിട്ട് അത് പാത്രത്തേക്ക് ഇട്ടത്. അങ്ങനെ അതുകൊണ്ട് ഫ്രീസറിൽ കൊണ്ട് വെച്ചു. പിന്നെ അതാ കലത്തിലെ വെള്ളം ഞാൻ ഒന്ന് ഒഴിവാക്കാനായിരുന്നേ. അപ്പോൾ നീരവിൻ്റെ കുപ്പിയിൽ ഇപ്പോൾ തന്നെ വെള്ളം നിറച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വെള്ളം ഇത്തിരി എടുത്തിട്ട് ഇതിൽ ഒഴിച്ചു. പിന്നെ കലം ഒന്ന് കാലിയാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കുപ്പികളൊക്കെ ഇങ്ങനെ ഞാൻ വെക്കും, കാരണം എനിക്ക് ചില സമയത്ത് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുപ്പിയിൽ നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ പോയി അത് തുറന്ന് കുടിക്കല്ലേ വേണ്ടൂ. അല്ലെങ്കിൽ ഗ്ലാസ് എടുത്ത് ജഗ്ഗ് എടുത്ത് പൊക്കിയിൽ ഒഴിക്കണം. ചില സമയത്ത് അങ്ങനെ ചെറിയ മടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി. ഇതിലൊന്ന് നല്ല മഴ പെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് വാതിൽ തുറന്നപ്പോൾ നേരം വെളുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ കുളിക്കാനൊക്കെയുള്ള സമയമാവാറായി. അതിൻ്റെ ഇടയിൽ പാല് ചെറിയൊരു ചൂടോടെ ഞാൻ ഉറയൊഴിച്ച് വെക്കാനാണ്. ഇപ്പോൾ ഉറയൊഴിച്ച് വെക്കണ തൈര് പുളിയൊന്നുമില്ല കേട്ടോ വലിയ കാര്യമായിട്ട്. അപ്പോൾ എനിക്കിഷ്ടം അങ്ങനെ വെറുതെ എടുത്ത് കുടിക്കാനൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെ നല്ലോണം ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് കുറച്ച് വെള്ളമൊക്കെ വറ്റിപ്പോയാലാ കൂടുതൽ അട പോലെ ഇരിക്കുക. അപ്പോൾ എന്നാലും ഇത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എൻ്റെ ചോറും കൂടെ വെന്തു. അപ്പോൾ ഈ പയറ് കടല അതൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ചോറ് കുക്കറിൽ വെക്കണോണ്ട് പിന്നെ ഇതൊക്കെ ആയി വരുമ്പോഴേക്കും മറ്റേ സംഭവം വേവിക്കാൻ എനിക്ക് സമയം കിട്ടണില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കുളി അവനെ കുളിപ്പിക്കലും പിന്നെ അത് ഒന്നും ചെയ്യാനൊന്നും പറ്റാത്ത ഇത്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് പറ്റുമെങ്കിൽ ഒരു കുക്കറും കൂടെ മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നണത് കേട്ടോ. ഒരു സൗണ്ട് വന്നത് എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നതാണ് കേട്ടോ. നീതുവിൻ്റെ പണി കഴിഞ്ഞു തോന്നുന്നു. നീതു ഉണ്ണീനെ സ്കൂളിലേക്ക് വിട്ടു തോന്നുന്നു. എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാനും ഫ്രീ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ എഡിറ്റിങ്ങിൽ ഇരിക്കണോണ്ടേ പിന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമൊന്നും തുറക്കാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് ഇടയ്ക്ക് സൗണ്ടൊക്കെ വരണത്. സാറില്ല, ഞാൻ സൈലൻ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഇതാ കോവക്കായ്ക്ക് അടച്ച് വെച്ച ഈ പാത്രമാണ് ഓളിൻ ഓൾ. എല്ലാ പാത്രത്തിലേക്കും എനിക്ക് ഈ മൂടിയാണ് ആവശ്യം. അപ്പം ഞാൻ അതിൽ നിന്ന് മൂടി എടുത്തിട്ട് പിന്നെ ഇതിലേക്ക് വെക്കും. അത് കഴിഞ്ഞ് ഇത് വാർത്ത് കഴിയുമ്പോൾ ഇതെടുത്തിട്ട് അതിലേക്ക് വെക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇങ്ങനത്തെ 2-3 പാത്രം മേടിക്കാവും നല്ലത്. എന്തായാലും ഇപ്പോൾ മേടിക്കണില്ല. അങ്ങനെ ചോറും കൂടെ വറുത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇന്നലത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ട്, അത് ചൂടാക്കാൻ വേണ്ടി. അതിൻ്റെ ഇടയിൽ ഞാൻ കുക്കുംബർ ക്യാരറ്റൊക്കെ കൂടെ സാലഡ് ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് ഞാൻ വെറുതെ അവൻ്റെ ഒരു ചാർട്ട് എടുത്ത്, ആ ഫുഡിൻ്റെ ചാർട്ട് ഉണ്ടല്ലോ അത് നോക്കിയപ്പോൾ ഇന്ന് ഹോം മെയ്ഡ് ഫുഡാണ് വേണ്ടത്. അപ്പോൾ ദോശ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എന്നാൽ പിന്നെ നാളേക്കാണ് ഇത് വേണ്ടത്, വെജിറ്റബിൾ സാലഡ്. അപ്പോൾ ഞാനതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ കോവക്കായയിൽ ഇത്തിരി തേങ്ങയും കൂടി ഇട്ടു. തേങ്ങ ഞാൻ കുറച്ചിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിരവി പാത്രത്തിലാക്കി ഫ്രീസറിൽ വെക്കും. എന്നിട്ട് ആവശ്യമുള്ള ഉപ്പേരികൾക്കൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കുറച്ചിങ്ങനെ വിതറിയിട്ട് വീണ്ടും ഫ്രീസറിൽ വെക്കും. അങ്ങനെ കുറച്ച് ആളിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് പിന്നെ അതാ എൻ്റെ ചായയിലേക്ക് ഇത്തിരി ചൂടാറാൻ തുടങ്ങിയപ്പോൾ ഞാൻ അത് അരിച്ചിട്ട് അത് ഞാൻ 2 മൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് ഞാനവിടെ മേശമ കൊണ്ട് വയ്ക്കാനാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടി തീർന്നു. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ തീരണുണ്ട്. എൻ്റെ സാമ്പാർ എന്തായെന്ന് എനിക്കറിയില്ല. രാത്രിയൊക്കെ അത് ചൂടാക്കാൻ വയ്ക്കുമ്പോൾ ഞാൻ ആ കാര്യം മറക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് മണം വരുമ്പോഴാണ് മനസ്സിലാവും, ഓ അടുപ്പത്ത് ഈ സാധനം ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 പ്രാവശ്യം ഇങ്ങനെ പറ്റണു കേട്ടോ. അങ്ങനെ ഇന്നലെ ചെറിയൊരു പുകയുടെ ഒരു മണം എടുക്കുന്നുണ്ട് കേട്ടോ സാമ്പാറിന്. ഇതെന്താണെന്ന് വെച്ചാൽ റേഡിയോ കുറേ നേരം വർക്ക് ചെയ്തു, പിന്നെ സൗണ്ടില്ല, ലൈറ്റും കത്തുന്നില്ല. ഞാൻ എന്താ വെച്ച് നോക്കി ചാർജ് കഴിഞ്ഞതാണ്. ഞാൻ വേഗം കൊണ്ട് കുത്തി വെച്ചേ. പിന്നെ എൻ്റെ അടുക്കളയിലെ പണികളെല്ലാം ഒരുവിധം ഓവർ. അപ്പോൾ ഉണ്ടാക്കി വെച്ച ബ്രേക്ക്ഫാസ്റ്റ് സാധനങ്ങളും പ്ലേറ്റും എല്ലാ ചട്ടിയും കലവും കൊണ്ടുവന്ന് മേശയിൽ കൊണ്ടുവന്ന് വെച്ചു. അല്ലെങ്കിൽ ഞാൻ നീരവനെ എണീപ്പിച്ച് അവൻ്റെ ഹാങ് ഓവറൊക്കെ മാറ്റി സ്കൂളിലേക്ക് വിടേണ്ട സമയത്ത് ഫുഡ് കൊടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഓട്ടപ്പാച്ചിലാവും കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരുകയാണ്. അപ്പോൾ കണ്ടില്ലേ വണ്ടികളൊക്കെ ഒതുക്കി വയ്ക്കാൻ ഞാനും വലിച്ചിടാവനും അതൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ ഇന്നലെ വൈകിട്ട് ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ എൻ്റെ ഹെഡ്സെറ്റ് കാണാനില്ല. ഹെഡ്സെറ്റിലാണ് കേട്ടോ സംസാരിക്കുക. അപ്പോൾ ഇതാ മേശമ്മ വെച്ചത് ഓർമ്മയുണ്ട്. പക്ഷേ ആ സമയം ഇപ്പോൾ കാണാനില്ലേ. അപ്പോൾ എനിക്കറിയാം അടിച്ചു വാരി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ അങ്ങനെ കിട്ടി. അപ്പം അതവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ എല്ലാം അടിച്ച് കോരുകയാണ്. അപ്പോൾ എൻ്റെ ഡോർമ കണ്ടോ എണ്ണയുടെ പാട്. ഞാൻ തൂക്കുവിളക്ക് കത്തിച്ചിട്ട് പിന്നെ പെട്ടെന്നൊരു മഴ പെയ്തു. ഞാൻ അത് എടുത്ത് വയ്ക്കാൻ മറന്നു. ആ എണ്ണയിൽ വെള്ളം തെറിച്ചിട്ട് ഡോർമയ്ക്ക് ഡയറക്റ്റ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഡോറ് മുഴുവൻ കിടന്ന് തിളങ്ങുന്നുണ്ട് എണ്ണമയമായിട്ട്. അപ്പോൾ ഒരുവിധം ഞാൻ തുടച്ച് വൃത്തിയാക്കി. ഇനി അടിഭാഗം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഹാൻഡ് വാഷൊക്കെ ഇട്ടിട്ട് നല്ലോണം തുടച്ചെടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഓടി പോയിട്ട് ഞാൻ കുളിച്ചു. കുളി കഴിഞ്ഞിട്ട് വിളക്കും കൂടെ വെച്ചു. അപ്പോൾ എൻ്റെ പണികളെല്ലാം ഓവർ.
കുളിക്കാട്ടോ പല്ല് തേച്ചിട്ട്. ഓ കുളിക്കണം എന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിൽ തേറ്റ് വരണത് കേട്ടോ. അങ്ങനെ അവനെ പല്ല് തേപ്പിച്ച് അങ്ങോട്ട് കുളിപ്പിച്ചെടുത്തു. കുറച്ച് നേരം ടോയ്ലറ്റിലൊക്കെ കൊണ്ട് ഇരുത്തിട്ടോ. അങ്ങനെ 8:15 കഴിഞ്ഞ് പ്രാർത്ഥിപ്പിച്ചപ്പോൾ അവന് പ്രാർത്ഥിക്കാൻ മൂടില്ല അത്ര. എന്നാൽ പിന്നെ അത്ര മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. അപ്പോൾ ഇതാ എന്നോട് ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ക്ലാസ്സിലെ വിശേഷങ്ങൾ കേട്ടോ.
വലുതായ കുട്ടിയെ അവിടുന്ന് അവിടെ നീങ്ങില്ലേ അപ്പുറ കുയിൽ കൊണ്ടിടാ കൂട്ടിതാവുന്നു.
ക്ലാസ്സിലെ ഏതോ കൂട്ടുകാരീനെ പറ്റിയിട്ടാണ് കേട്ടോ പറയണത്.
അവിടെ സ്ഥലം.
അപ്പോൾ രണ്ടു വട്ടം പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയും. അതുകൊണ്ട് ഞാൻ എല്ലാം മൂളി കേട്ടു കേട്ടോ. സംസാരത്തിൻ്റെ ഇടയിൽ ഫുഡ് കൊടുക്കുമ്പോൾ വായ തുറക്കണില്ല. എന്തോരോ പറഞ്ഞിട്ടറിയോ ഇത് കഴിക്കാൻ വേണ്ടി ഒന്ന് വായ തുറന്നതാണ്. സമയമൊക്കെ അങ്ങനെ പോയിട്ടോ.
മാമ.
മുന്നേ ലോഷൻ തേക്കാം. നിന്നെ കട്ടിലുമ്മ
മാമ മാമ
അവിടെ നിന്നോ.
ഇത്തെ കാലത്തെ കല്ലിക്ക് ആ പൊട്ടി പോവാ. ആ അടുപ്പിയാടുണ്ട് കല്ല് കല്ല് വയറല്ല കല്ലില്ലേ? അച്ചാച്ചന്റെ വയറല്ല കല്ലില്ലെന്ന് പറഞ്ഞിട്ട്.
ഷർട്ട് ഞാൻ ഒരെണ്ണം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ വീണ്ടും ഇന്നലെ ഒരെണ്ണം കഴുകിയിട്ടു. അപ്പോൾ കൈയൊക്കെ മടങ്ങിയിരിക്കണ കണ്ടപ്പോൾ എനിക്ക് ഏതാ തേച്ച് വെച്ചതെന്ന് കൺഫ്യൂഷനായിട്ടോ. പിന്നെ എടുത്താലേ വെച്ചിട്ട് ഇതന്നെ ഇട്ട് കൊടുത്തു.
അതന്നെയാ.
അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ തലയിലത്തെ കെട്ടൊന്ന് അഴിച്ചിട്ടേ, അല്ലെങ്കിൽ അങ്ങനെ നടക്കും ഞാൻ. പിന്നെ വേഗം ബട്ടൺസൊക്കെ ഇടുമ്പോൾ അവനെ നോക്കി ചിരിക്കണത്. കുട്ടി ഇടയിലൊന്ന് കരഞ്ഞു കിടന്നു കേട്ടോ. അപ്പം എനിക്ക് ആകെ വിഷമമാണ്. പിന്നെ സ്കൂളിലേക്ക് വിടുമ്പോൾ ആ മുഖം എനിക്ക് ഓർമ്മ വരിക. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ചിരിപ്പിച്ചു. എൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ആകെ ഓട്ടത്തിലാണ്, നേരം വൈകി. അലാറമൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ അടിച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടോ. അങ്ങനെ ആ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതാ അവന് ഇത് മോയ്സ്ചറൈസിങ് ക്രീമില്ലേ അതും പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതാ അടുക്കളയ്ക്ക് ഓടിയ ലഞ്ച് ബോക്സ് ഒന്നും കെട്ടിയിട്ടില്ല, ഒതുക്കി വെച്ചു. ഞാൻ ആദ്യം ചെയ്ത് വെക്കണത് ആകെ ഈ വീഡിയോ എടുക്കണ തിരക്കിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുമെന്ന് പറയാറില്ലേ, അങ്ങനെ മറന്ന കേട്ടോ.
ഞാൻ
അപ്പോൾ അവിടെ ഇത് മേശേമ സാധനം പാത്രങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ, കാസറോളും പിന്നെ പഞ്ചസാരയുടെ പാത്രമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തോണ്ടിരാൻ പറഞ്ഞപ്പോൾ നീരവൊക്കെ എടുത്തോണ്ട് വന്നു. പിന്നെ ചൂടുവെള്ളം അവനെ കുളിപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ആ പാത്രം ഞാൻ മിഷ്യൻ്റെ അവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ അതും കൂടെ എനിക്ക് എടുത്തോണ്ട് തന്നു കേട്ടോ. അപ്പോൾ ചോറിൻ്റെ മുകളിൽ ഞാൻ പപ്പടമാണ് വെക്കണത്. നീരവിന് ഇന്നലെ കൂട്ടുകാരി പപ്പടം കൊടുത്തില്ല പറഞ്ഞ് വിഷമം. അപ്പോൾ ഞാൻ അമ്മ ഇന്ന് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാ. അവിടെ ചെല്ലുമ്പോഴേക്കും ഇത് തണുക്കും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ അത് കെട്ടി പൂട്ടി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുക്കുമ്പറൊക്കെ അരിഞ്ഞു വെക്കാൻ നോക്കിയപ്പോൾ അതായിരുന്നില്ലെന്ന്. അപ്പോൾ ദോശ ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലത് നോക്കി, ഇതാണ് തരക്കേടില്ലാത്തത്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചു. പിന്നെ അവന് സാമ്പാറും ചമ്മന്തിയൊക്കെ കൊടുക്കുമ്പോൾ അത് ഇഷ്ടാവണില്ല. അപ്പോൾ പിന്നെ പഞ്ചസാര ഇത്തിരി വിതറി തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു കൊടുത്തു. അങ്ങനെ അതും കൂടെ സെറ്റ്. അപ്പോഴേക്ക് നീരവ് ബാഗ് എടുത്തുകൊണ്ട് വന്ന് തന്നു കേട്ടോ. പാവം അതിനങ്ങോട്ട് ഓടിപ്പിക്കുക. സാധാരണ ഞാൻ എല്ലാം ചെയ്യണതാ. ഇന്ന് ഈ ഒരു കാരണത്തിന് വേഗം ബോട്ടിലൊക്കെ ബാഗിൽ തിരികെ കയറ്റി.
പോയിട്ട് ലേറ്റ് ആയി.
അത് കഴിഞ്ഞിട്ട് സ്ലേറ്റ് ഉണ്ടായിരുന്നു. വേറെ ബുക്സ് ഒന്നുമില്ല. ബുക്സൊക്കെ ടീച്ചർ അവിടെ മേടിച്ച് വെക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ ബാഗിൽ ഒരു ജോഡി ഡ്രസ്സും പിന്നെ സ്ലേറ്റ് പിന്നെ പെൻസില് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വെക്കണം എന്ന് വിചാരിച്ചാൽ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ദേ ഇങ്ങനെ ഓടും കേട്ടോ. അപ്പോൾ സ്ലേറ്റിൽ എന്തൊക്കെയോ വരച്ച് കൂട്ടിയിട്ട് ഞാൻ അതൊക്കെ തുടച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ടാറ്റ ബൈ ബൈ.
ചെറുതായിട്ട്.
ചെറുതായിട്ട് വരയ്ക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്, അതിനെ ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata bye bye, see you.
Starting line.
Standing line,
Standing line, standing line, standing line, standing line.
sleeping line എങ്ങനെയാ?
Standing line, അങ്ങനെ സ്ലീപ്പിംഗ് ലൈൻ, അങ്ങനെ സ്റ്റാർട്ടിങ് line.
മുകളിൽ നിന്ന് താഴേക്ക്. പഠിച്ചല്ലോ.
No.